ഹലോ, നമസ്കാരം. അപ്പം എങ്ങനെ തുടങ്ങാം? ഒരു പണി ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പ ഫോൺ വരും. ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. വീഡിയോ കോളാണല്ലോ. സുഭാഷ് കുമാരപുരം എൻ്റെ ഒരു സുഹൃത്താണ്. സാബു, ഈ ഫോണിലുള്ള വിഷ്വൽ നമ്മുടെ ടി വിയിലോട്ടൊന്ന് കണക്ട് ചെയ്യണേ. നമ്മുടെ പി വി അൻവർ അല്ലയോ? അല്ല സുഭാഷേ, അൻവർ ഇപ്പം ടി വി കച്ചവടം തുടങ്ങിയോ?
മറുനാടൻ മലയാളി പൂട്ടിയതിനു ശേഷം പി വി അൻവർ കെയുടെ പുതിയ കണ്ടുപിടുത്തം.
അയ്യോ, അത് പ്രത്യേകിച്ച് പറയണോ? അൻവർക്ക ഭയങ്കര ശാസ്ത്രജ്ഞനല്ലേ? ഓരോ സമയവും ഓരോ സംഭവം കണ്ടുപിടിക്കണ വിഖ്യാതനായ ശാസ്ത്രജ്ഞനല്ലേ? ഇപ്പം എന്താണാവോ കണ്ടുപിടിച്ചത്?
മറുനാടൻ മലയാളി പൂട്ടി. ഓ, പി വി അൻവർക്ക് പൂട്ടിച്ച്. ഇപ്പൊ ഷാജാസ്കറിയ മറ്റേ തമ്പാനൂർ ജംഗ്ഷനിൽ ഇരുന്നാണ് വാർത്ത വായിക്കണത്. ഓ, ഗ്രീൻ സ്ക്രീനൊക്കെ ഇട്ടേ.
അതെങ്ങനെ സുഭാഷേ? നമ്മുടെ ഷാജൻ്റെ കമ്പ്യൂട്ടറും കിടുപിടിയെല്ലാം അൻവർ എടുത്തോണ്ട് പോയില്ലേ? പിന്നെ എങ്ങനെ തമ്പാനൂരിരുന്ന് വാർത്ത വായിക്കും? ഷാജൻസ്കറിയ തമ്പാനൂർ ഓട്ടോ ഓടിച്ച് ദൈനംദിന ചെലവിനുള്ള കുറച്ച് കാശ് ഒപ്പിക്കണമെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ, ബാക്കി പറ.
വാതയെന്ന് പറയില്ല നമ്മുടെ തിരുവനന്തപുരം വാത എന്ന് പറയും. ഒരു ഉപയോഗമില്ലാതെ വാത പോലെ നടക്കണ മരപ്പാഴ്
ഛെ ഛെ ഛെ, അങ്ങനെയൊന്നും നിസ്സാരമായിട്ട് ആരെയും പറഞ്ഞു കളയല്ലേ.
മരപ്പാഴ്.
അപ്പോ ഇതെന്തോന്ന് ട്രെയിന് പൊക്കി താഴെ ഇടാൻ നോക്കുന്നു? കിങ് കോങ്ങിൻ്റെ പ്രേതം വല്ലതും ബാധിച്ചോന്നറിയില്ലല്ലോ.
കേരളിനെ തകർക്കാൻ കേരളിനെ തകർക്കാൻ വി ഡി സതീ ആർക്ക് വി ഡി സതീശന് നൂറ്റമ്പത് കോടി ലഭിച്ചെന്ന്.
എൻ്റെ സതീശോ, അത് കഷ്ടമായിപ്പോയി.
ഓ, ആരാണ് കൊടുത്തത്? കർണാടകയിലെ അതൊരു I T company നൂറ്റമ്പത് കോടി കൊടുത്തത് സതീശൻ കേരളയിൽ മുടക്കി. ഓ, സതീശൻ പറഞ്ഞോണ്ടല്ലേ ഇവിടെ കേരളയിൽ മുടങ്ങിയത്. എടാ, നാട്ടുകാർക്ക് വേണ്ടടാ. നാട്ടു നാട്ടുകാരെ അടുക്കളയിലും കക്കൂസിനകത്ത് കൊണ്ട് മഞ്ഞ കുറ്റിയിട്ട് ആൾക്കാരുടെ തോട്ട എറിയില്ലേ, അതുകൊണ്ടാണ് വരാത്ത കേരളയിൽ കേട്ടാ. അല്ലാതെ വേറെ ഒരു കിഴങ്ങുമല്ല. ഇറങ്ങിയിരിക്കുകയാണ് സുൽത്താൻ ഇരിക്കണുണ്ടോ? വാഴപ്പിണ്ടി വാതന ഒഴിയാ വാട. ഇതിനെയൊക്കെ എടുത്ത് പാർട്ടിയിൽ വെച്ചേക്കണമാരില്ലേ പറയാം.
അയ്യയ്യോ, നിലമ്പൂർ സുൽത്താനല്ല ഇദ്ദേഹം, പാർട്ടിയുടെ മെയിൻ സുൽത്താനാണ്. അപ്പോഴേ സുഭാഷേ, എനിക്ക് ഇച്ചിരി പണിയുണ്ട്, നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ? അപ്പം എങ്ങനെ നമുക്ക് വെള്ളരിക്കാ പട്ടണത്തിലേക്ക് പോകാം. വെള്ളരിക്കാ പട്ടണം. അങ്ങനെ ശാസ്ത്രജ്ഞൻ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ വിവരങ്ങൾ ചോദിക്കാം. പ്രിയ ശാസ്ത്രജ്ഞോ, എന്താണ് പുതിയ ഐറ്റം?
നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്.
കേട്ടൂടാ കേട്ടൂടാ.
കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ.
ആ, ഇപ്പൊ കേൾക്കാം. ഇനി അൻവർ പറ.
ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്.
Not the point. ഒറ്റ പ്രാവശ്യമായിട്ടല്ല, മൂന്ന് പ്രാവശ്യമായിട്ടാണ്. Yes, proceed.
അവ- അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്.
എന്നാ പിന്നെ കർണാടക എന്ന എളുപ്പത്തിൽ ബാംഗ്ലൂരിൽ എത്തിച്ചാൽ പോരായിരുന്നോ? ആവശ്യമില്ലാതല്ലേ കേരളത്തിൽ കൊണ്ടെത്തിച്ചത്.
എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ടേ, നമുക്ക് പുള്ളിയുടെ അടുത്ത് ചോദിക്കാം. അല്ല മാഷേ, ഈ പറയുന്നതിലേ എന്തെങ്കിലും സത്യമുണ്ടോ?
കെ-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ I T രംഗം ഭയങ്കരമായിട്ട് കുതിച്ചുയരുമായിരുന്നു.
ഒരു തർക്കവും ഇല്ല. ഈ I T മേഖലയിലല്ലെങ്കിലും അപ്പത്തിൻ്റെ കച്ചവടമെങ്കിലും ഭംഗിയായിട്ട് കുതിച്ചുയർന്നേനെ.
അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T business മുഴുവൻ തകർന്ന് തരിപ്പണമായി പോവായിരുന്നു.
തകർന്ന് പപ്പടം പൊടിയും പോലെ പൊടിഞ്ഞു പോവുമായിരുന്നു, ഒരു സംശയമില്ല.
കേരളത്തിൽ നിന്ന് ഒരാളെ പോലും അവർക്ക് ജോലിക്ക് കിട്ടൂലായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം പേര് കേരളത്തിൽ തന്നെ ജോലി ചെയ്തായിരുന്നു.
ഹോ ഹോ ഹോ, ആലോചിക്കാൻ വയ്യ. ഇരുപത്തഞ്ച് ലക്ഷം പേര്, ഇരുപത്തഞ്ച് ലക്ഷം പേർക്ക് ജോലി ഇല്ലാതെ പോകുമായിരുന്നു.
ഇതെല്ലാം മനസ്സിലാക്കിയ I T കമ്പനിക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഇത് അപകടമാണല്ലോ, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ പറഞ്ഞ് അമ്പതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കമ്പനിയൊക്കെ പൂട്ടിപ്പോവല്ലോ. അങ്ങനെ അവർ പ്രതിപക്ഷ നേതാവിനെ പിടിച്ചു.
അതാണ് കേരളത്തിലേതുപോലെ അല്ല കർണാടകയിലുള്ളതേ ബുദ്ധിയുള്ള സർക്കാരാണ്. ആ എന്നിട്ട്
പ്രതിപക്ഷ നേതാവിന് നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. അത് എന്താണ് ഫ്രീസ് ചെയ്ത ഒരു മത്സ്യ ലോറിയിൽ ചാവക്കാട് എത്തിച്ചു. അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. പിന്നെ വീണ്ടും തിരിച്ച് ബാംഗ്ലൂരിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവർ അത് ഏത് വഴിക്കാ പോയെന്ന് പറഞ്ഞില്ല.
അത് വിട്, നൂറ്റി അമ്പത് കോടി ഇത്രയും കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ അൻവറിന് കഴിയുമെങ്കിൽ വഴി കണ്ടുപിടിക്കണ കാര്യം അൻവറിന് വെറും ചീള്, വെറും ചീള്.
വീണ്ടും തിരിച്ച് ചാവക്കാട് കൊണ്ടുവന്നിട്ട് ആംബുലൻസിൽ കൊണ്ടുവന്ന സാധനം വീണ്ടും ഞാൻ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് ഞാൻ മാസം മൂന്ന് പ്രാവശ്യം ബാംഗ്ലൂരിൽ പോകുന്നുണ്ട്.
അവിടെയാണ് കുഴപ്പം പറ്റിയത്. ഈ പകല് തേരാപാരാ മൂന്നാല് പ്രാവശ്യം പോകുന്നതിനേക്കാളും രാത്രി ആരും അറിയാതെ രഹസ്യമായിട്ട് ഒറ്റയ്ക്ക് പോയാൽ പോരായിരുന്നു.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ?
ഹാ, ചിരിക്കണോ കരയണോ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് തീരുമാനിക്ക്.
നിങ്ങളുടെ ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?
അയ്യോ കരയേണ്ട മാഷേ, അത് കാണാനുള്ള ചങ്കുറപ്പ് നമുക്കില്ല. ചിരിക്കാം ചിരിക്കാം ചിരിച്ചു കൊണ്ടിരിക്കാം, ചങ്കേട്ടൻ്റെ ഗതിയോർത്ത് പൊട്ടിക്കരയാം. ടാറ്റാ.
Tata Tata. അപ്പം എങ്ങനെ? Okay, good bye.